സൗദിയിൽ ഇപ്പോൾ നിയമങ്ങളെല്ലാം കുറച്ച് കർക്കശമാണ്. അതിനാൽ തന്നെ നിയമം തെറ്റിക്കുന്നവർ ഒന്ന് കരുതിയിരുന്നോളൂ, പണി വരുന്നുണ്ട്. നിയമാനുസൃത ജീവനക്കാരാണോ തൊഴിലെടുക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് മാനവ വിഭവശേഷി മന്ത്രാലയം. വിവിധ പ്രദേശങ്ങളിലെ മുഴുവൻ സ്വകാര്യ സ്ഥാപനങ്ങളിലും മന്ത്രാലയം ശക്തമായ പരിശോധനയാണ് നടത്തുന്നത്. തൊഴിൽ വിപണിയെ വ്യവസ്ഥാപിതമാക്കുന്നതിനും സ്ഥാപന ഉടമകൾ തൊഴിൽ നിയന്ത്രണങ്ങളും എക്സിക്യൂട്ടീവ് ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമാണിത്. തൊഴിലുടമയുടെ കീഴിലല്ലാതെ ജോലി ചെയ്യുക, സ്വദേശി പൗരന്മാർക്കായി ഒരുക്കിയ തൊഴിലുകളിൽ വിദേശികളെ നിയമിക്കൽ, ആവശ്യപ്പെട്ട തൊഴിൽ സ്വദേശീവൽക്കരണ നിരക്ക് പാലിക്കാതിരിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങളാണ് പരിശോധനയിൽ കണ്ടെത്തുന്നത്. പരിശോധിച്ച സ്ഥാപനങ്ങളിൽ തൊഴിലാളികളുടെ നിയമപരമായ പദവി ശരിയാക്കണമെന്ന മുന്നറിയിപ്പുകൾ നൽകുകയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പൗരന്മാർക്ക് ഗുണനിലവാരമുള്ള തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ ഇത് സഹായകമാകുമെന്നാണ് കരുതുന്നത്. സുപ്രധാന തൊഴിൽ മേഖലകളിൽ സ്വദേശീവൽക്കരണ നിരക്ക് ഉയർത്തുന്നതിനും ഇത് സഹായിക്കുന്നു. എല്ലാ സ്ഥാപനങ്ങളും വ്യവസ്ഥകൾ പാലിക്കണമെന്ന് സ്ഥാപന ഉടമകളോട് മന്ത്രാലയം ആവശ്യപ്പെടുന്നു. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഔദ്യോഗിക ചാനൽ വഴിയോ ഏകീകൃത നമ്പറായ 19911 എന്ന നമ്പറിൽ വിളിച്ചോ സ്മാർട്ട് ഉപകരണങ്ങളിലെ മന്ത്രാലയത്തിന്റെ ആപ്ലിക്കേഷൻ വഴിയോ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു.